അപ്പോൾ നമുക്കൊന്ന് പെട്ടെന്നൊരു പട്ടാണി റൈസ് ഉണ്ടാക്കാം, പട്ടാണിക്കടല. അപ്പോൾ അതിന് കുറച്ച് പട്ടാണിക്കടല ഒരു 2-3 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്, ഒരു സബോള മുറിച്ചെടുത്തിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി, 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് നെയ്യും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് വേണം നിർബന്ധമില്ല, നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ ഉള്ള കുറച്ച് ഒരു കഷ്ണം 2 കഷ്ണം പട്ട, ഒരു നമുക്ക് മുറിച്ച് വെച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ആദ്യം സവോള ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുറിച്ച് വെച്ച തക്കാളിയും ഉരുളക്കിഴങ്ങും കുതിർത്ത് വെച്ച കടലയും ചേർത്ത് കൊടുക്കാം. നമുക്കതിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാല. അപ്പോൾ പൊടികൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഒരു കപ്പ് അരി കഴുകി വൃത്തിയാക്കി ഒരു 10 മിനിറ്റ് കുതിരാൻ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. റേഷൻ അരിയാണ്. അപ്പോൾ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കും. അപ്പോൾ നമുക്കതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം മസാലയിലേക്ക്. അപ്പോൾ നമ്മൾ ഏത് കപ്പിലാണ് അരി എടുത്തിരിക്കുന്നത് ആ കപ്പിൽ നമ്മൾ 2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 4 വിസിൽ വെച്ച് അടിച്ചെടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ഉപ്പൊക്കെ നോക്കി പാകമാണോ നോക്കിയതിന് ശേഷം നമുക്കൊരു കുക്കർ മൂടി വെച്ച് ഒരു 4 വിസിലടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ.
കൊടുക്കില്ല.